ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെയധികം healthy ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരല്പം ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു കപ്പിലേക്ക് 3 ടേബിൾ സ്പൂൺ നിറയെ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഈ ഒരു ഗോതമ്പ് പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടയും കാര്യങ്ങളും ഇല്ലാതെ ഒരു കോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കട്ടയൊക്കെ ഉടച്ചെടുത്ത് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു സോസ് പാനിലേക്ക് 2.5 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്കൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ വെള്ളം നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഗോതമ്പ് പൊടി കലക്കി വെച്ചതങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നിർത്താതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായിട്ടിതൊന്ന് തിളപ്പിച്ചെടുക്കണം. തുടക്കം മുതലേ നമ്മൾ കൈയെടുക്കാതെ ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി അടിഭാഗത്ത് ഇങ്ങനെ കട്ട പിടിച്ച് ഇരിക്കും. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് കുറുകട്ടെ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഫ്ലെയിം കുറച്ച് വെച്ചും കൂടി നമ്മൾ കുക്ക് ചെയ്തെടുക്കണം. ഗോതമ്പ് പൊടി നന്നായിട്ടൊന്ന് കുക്കാകുകയും വേണം. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു പച്ചച്ചു വേണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറി നല്ല ഒരു ടേസ്റ്റിലേക്ക് വരണം. അപ്പോൾ ഫ്ലെയിമൊക്കെ കൂട്ടിയും കുറച്ചുമൊക്കെ വെച്ച് നമ്മളിതുപോലെ ഒരു 4-5 മിനിറ്റ് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ കുറച്ചൊന്ന് തിക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു 6 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പഞ്ചസാരയ്ക്ക് പകരം ശർക്കര എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടി healthy ആയിരിക്കും. ഞാൻ ഈ ഒരു ഡ്രിങ്കിന് നല്ലൊരു വൈറ്റ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ശർക്കരയോ പഞ്ചസാരയോ ഏതാണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ളത് ഇട്ട് കൊടുക്കാം. ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ നന്നായിട്ടൊന്ന് ഉരുക്കി അരിച്ച ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ടേസ്റ്റ് ഒന്ന് കൂടാനായിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ നിറയെ തേങ്ങ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം മൂത്ത് പോവാതെ തേങ്ങ എടുക്കുന്നതായിരിക്കും നല്ലത്, കുറച്ചുകൂടി ടേസ്റ്റ് അതായിരിക്കും. തേങ്ങ ഇതുപോലെ നമ്മൾ ചേർത്ത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു ഡ്രിങ്ക് നമ്മൾ റെഡിയാക്കി കുടിക്കുന്നതിനിടയിൽ ഇടയ്ക്കൊരു തേങ്ങയൊക്കെ കടിക്കാൻ കിട്ടുന്നത് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഗോതമ്പ് പൊടിയൊക്കെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞു, തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു പിഞ്ചളവിൽ ഉപ്പാണ്. അപ്പോൾ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ബാലൻസ്ഡ് ആകാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് ഇതേപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു പിഞ്ചളവിൽ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇതിലേക്ക് അത്യാവശ്യം ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ ചേർത്ത് കഴിഞ്ഞു. ഇനി ഒരേ ഒരു ഐറ്റം കൂടിയേ ഉള്ളൂ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ. ഒരു 1/4 കപ്പ് മതിയാവും. തേങ്ങാപ്പാലും കൂടി ചേരുമ്പോൾ ഉള്ള ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റാണ്. ഇത് ഗോതമ്പ് കൊണ്ടാണോ ഉണ്ടാക്കിയെന്ന് തന്നെ നമുക്ക് സംശയം വരും, അത്രയ്ക്ക് നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ദാ ആ ഒരു പാലും കൂടി നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഇതേപോലെ ഒന്ന് ചൂടായാൽ മാത്രം മതി. ഒത്തിരി അങ്ങ് കുറുകി പോകാതെ ഇതുപോലെ കുറച്ച് ലൂസായിട്ട് ഇരിക്കണം. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. അതിനുശേഷം നമുക്ക് ഒരു ചെറിയ ചട്ടിയിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കുറച്ച് കാഷ്യൂസ് ഇതേപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള നട്ട്സ് ഏതാണെങ്കിലും നമുക്ക് ഇതിലേക്ക് എടുക്കാം. ഇനി ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ തേങ്ങാക്കൊത്ത് ആണെങ്കിലും നെയ്യിൽ വറുത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയൊരു ബ്രൗൺ കളറൊന്നായിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ അങ്ങ് ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു സൂപ്പർ healthy ഡ്രിങ്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഇത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെന്ന് പറയേയില്ല. ചെറു ചൂടിൽ കുടിക്കാനായിട്ട് അടിപൊളിയാണ്. അതുപോലെ ഇടയ്ക്ക് തേങ്ങയും ആ ഒരു തേങ്ങാപ്പാലിൻ്റെ മണവും അതുപോലെ തന്നെ നെയ്യും കാഷ്നട്ട്സും ഒക്കെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ചെറു ചൂടിൽ കുടിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു നല്ല റെസിപ്പി ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.